നമസ്കാരം. thurkki ഇപ്പോൾ ഇന്ത്യയോട് കാണിക്കുന്ന നെറുകേടൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമാണിപ്പോൾ. അതിന് കാരണവുമുണ്ട്. ഭൂകമ്പം പോലുള്ള ഒരു വലിയ ദുരന്തത്തിൽപ്പെട്ടപ്പോൾ ആദ്യം സഹായഹസ്തം നീട്ടിയത് ഇന്ത്യയാണ്. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ india thurkkiയിൽ ദുരിതാശ്വാസ സാമഗ്രികളും രക്ഷാസംഘവും എത്തിച്ചു. india മൂന്ന് എൽ ഡി ആർ എഫ് ടീമുകളെ thurkkiയിൽ വിന്യസിച്ചു. എന്നാൽ ഈ സഹായത്തിന് മറുപടിയായി thurkki ഇന്ത്യയോട് എന്താണ് ചെയ്തതെന്ന് ലോകം കണ്ടതാണ്. കൂടാതെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പോലും thurkki പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകുന്നതും നമ്മൾ കണ്ടതാണ്. thurkki പാകിസ്ഥാനെ പിന്തുണച്ച് പരസ്യമായി പ്രസ്താവനകൾ നൽകുക മാത്രമല്ല, ഇന്ത്യക്കെതിരായ പോരാട്ടത്തിൽ പാകിസ്ഥാന് ഡ്രോണുകളും മറ്റ് സൈനിക ഉപകരണങ്ങളും നൽകിയിട്ടുമുണ്ട്. എന്നാൽ thurkkiയുടെ ഈ നടപടിക്കെതിരെ രാജ്യമെമ്പാടും എതിർപ്പുയർന്നിട്ടുണ്ട്. ഇപ്പോൾ thurkkiയെ വളയാൻ ഇന്ത്യയും ഒരുക്കങ്ങൾ നടത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൈപ്രസ് സന്ദർശനത്തോടെ ഇത് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജൂൺ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. കാനഡയ്ക്ക് പോകുന്നതിന് മുൻപ് പ്രധാനമന്ത്രി മോദി സൈപ്രസിലേക്ക് പോവുകയും ക്രൊയേഷ്യ വഴി ഇന്ത്യയിലേക്ക് മടങ്ങുകയും ചെയ്യും. സൈപ്രസുമായുള്ള thurkkiയുടെ ശത്രുത പണ്ട് മുതലേ ശക്തമാണ്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈപ്രസിലായിരിക്കുമ്പോൾ thurkki president എർദോഗന്റെ പിരിമുറുക്കം തീർച്ചയായും വർദ്ധിക്കുമെന്നതിൽ സംശയമില്ല. thurkkiയും സൈപ്രസും തമ്മിലുള്ള തർക്കത്തിന് പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട്. thurkkiയുടെ തെക്ക്, സിറിയയുടെ പടിഞ്ഞാറ്, ഇസ്രായേലിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു മെഡിറ്ററേനിയൻ ദ്വീപാണ് സൈപ്രസ്. thurkki Greek സമൂഹങ്ങളിലെ ആളുകൾ സൈപ്രസിൽ താമസിക്കുന്നു. അവരിൽ ഒരു വംശീയ തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഗ്രീക്ക് പോരാളികളുടെ അട്ടിമറിക്ക് ശേഷം thurkki സൈപ്രസിന്റെ വടക്കൻ ഭാഗം ആക്രമിച്ചതോടെയാണ് thurkkiയും സൈപ്രസും തമ്മിലുള്ള തർക്കം ആരംഭിച്ചത്. ഈ സംഭവത്തിന് ശേഷം സൈപ്രസ് രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. അതിലൊന്ന് ഗ്രീക്ക് സൈപ്രസ് സർക്കാരും മറ്റൊന്ന് thurkki സൈപ്രസിയോട്ടുകളുമാണ് നിയന്ത്രിക്കുന്നത്. എന്നിരുന്നാലും ഗ്രീക്ക് സൈപ്രിയറ്റ് സർക്കാർ ഭരിക്കുന്ന റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. മറുവശത്ത് thurkki സൈപ്രിയോട്ടുകൾ അവരുടെ പ്രദേശത്തിന് സ്വയം പ്രഖ്യാപിത രാഷ്ട്രത്തിന്റെ പദവി നൽകിയിട്ടുണ്ട്. ഇത് thurkki മാത്രം അംഗീകരിച്ചതാണ്. അതേസമയം സൈപ്രസ് സന്ദർശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കും നരേന്ദ്രമോദി. രണ്ടായിരത്തി രണ്ടിന്റെ തുടക്കത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഇവിടം സന്ദർശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും സൈപ്രസ് സന്ദർശിച്ചിട്ടുണ്ട്. അതേസമയം കാനഡയിലെ കനാൻസിക്സിൽ ഈ മാസം അവസാനം നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ താൻ പങ്കെടുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഉച്ചകോടിയിലേക്ക് തന്നെ ക്ഷണിച്ച കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിക്കും അദ്ദേഹം നന്ദി അറിയിച്ചിരുന്നു. ഇതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. പുത്തൻ കരുത്തോടെ പങ്കാളിത്ത താല്പര്യത്തോടെയും പരസ്പര ആദരവോടെയും ഇന്ത്യയും കാനഡയും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ക്ഷണത്തിൽ തനിക്ക് ഏറെ സന്തോഷമുണ്ടെന്ന് മോദി പറഞ്ഞിരുന്നു. കൂടാതെ America, Britain, France, Germany, Italy, Japan, Canada തുടങ്ങിയ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ജി സെവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഇത് നിലവിൽ വന്നത്. ലോകസമ്പത്തിന്റെ പകുതിയും ജി സെവൻ രാജ്യങ്ങളുടെ പക്കലാണ്. ലോകത്തെ മൊത്ത ജനസംഖ്യയുടെ ഏഴായിരത്തി എണ്ണൂറ് ലക്ഷവും ഈ രാജ്യങ്ങളിലാണ് ഉള്ളതെന്ന പ്രത്യേകതയുമുണ്ട്. Web desk Tatwamayi News.